അങ്ങനെ ഇ പി ജയരാജൻ പുറത്തായി. മുന്നണിയെ ഏകോപിപ്പിക്കുന്നതിൽ സഖാവിന് പരിമിതിയുണ്ടെന്ന ന്യായം പറഞ്ഞാണ് ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കിയത്. എന്നാൽ സി പി എം അടുത്ത കാലത്തുണ്ടാക്കിയെടുത്ത B J P R S S അന്തർധാരയുടെ ആദ്യത്തെ ഇരയായി മാറിയിരിക്കുകയാണ് ഇ പി ജയരാജൻ. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് ബി ജെ പിയുമായുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റ് ഒന്നൊന്നായി പുറത്തുവരാൻ തുടങ്ങിയത്. ആർ എസ് എസ് ബന്ധമുള്ള മിസ്റ്റർ എമ്മുമായി സി പി എം നേതാക്കൾ നടത്തിയ ചർച്ചയും ഇതിന്റെ ഭാഗമായിരുന്നു. ലാവ്ലിൻ കേസ് ഇല്ലാതാക്കുക, താൽക്കാലികമായി കേരള ഭരണം നിലനിർത്തുക തുടങ്ങിയ സങ്കുചിതമായ അധികാര അജണ്ട മാത്രമായിരുന്നു പിണറായി നേതൃത്വം നൽകുന്ന സി പി എം ഫ്രാക്ഷൻ ലക്ഷ്യമാക്കിയിരുന്നത്. സി പി എമ്മിന്റെ ഈ രഹസ്യ നയംമാറ്റം ബി ജെ പിക്കും ഗുണം ചെയ്തു. കേരളത്തിൽ പാർട്ടി വളർത്താനുള്ള മികച്ച അവസരമായി ബി ജെ പിയും കണക്കാക്കി. പിണറായി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിൽ ബി ജെ പിക്ക് ശക്തമായ സ്വാധീനം ലഭിച്ചു. പോലീസിലുണ്ടായ മാറ്റവും B J P R S S കേസുകൾക്കെതിരെ police സ്വീകരിച്ച നിലപാടും വ്യക്തമായി പരിശോധിച്ചാൽ ഈ അന്തർധാര മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വരേണ്ടത് ബി ജെ പിയുടെയും ആവശ്യമായി മാറി. കേരള ഭരണത്തിൽ മുസ്ലിം പ്രാതിനിധ്യം കുറയ്ക്കുകയായിരുന്നു ബി ജെ പി ലക്ഷ്യമിട്ടിരുന്നത്. തുടക്കമെന്നോണം ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ C P M solar case കെട്ടിച്ചമച്ചത് ഇതിന്റെ ഭാഗമായാണ്. തുടർന്ന് യു ഡി എഫിനെതിരെ വർഗീയത ചാർത്തി നൽകിയതും യു ഡി എഫ് ഭരണം ഒരു മുസ്ലിം പക്ഷ ഭരണമാണെന്നും കേരളത്തിൽ പ്രചരിപ്പിച്ചത് ആർ എസ് എസോ ബി ജെ പിയോ അല്ല, സി പി എം ആയിരുന്നു. ഒരു കാലത്ത് സ്ഥിരമായി Jamaat-e Islami, S D P I വോട്ടുകൾ വാങ്ങിയിരുന്ന സി പി എം പിന്നീട് ചുവടുമാറ്റി ഇവരെയെല്ലാം യു ഡി എഫിന്റെ ആലയിൽ കെട്ടി. ഏറ്റവും ഒടുവിൽ വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ട് ക്രിയേറ്റ് ചെയ്ത് ഹിന്ദു മുസ്ലിം ധ്രുവീകരണം സൃഷ്ടിക്കാൻ സി പി എം നടത്തിയ ശ്രമവും ഹിന്ദു ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. സി പി എമ്മിന്റെ ഈ നെറികെട്ട രാഷ്ട്രീയം ഏറെ ഗുണം ചെയ്തത് ബി ജെ പിക്കായിരുന്നു. സത്യത്തിൽ സി പി എം ഉണ്ടാക്കിയെടുത്ത ബി ജെ പി അഡ്ജസ്റ്റ്മെന്റിന്റെ ഏറ്റവും പുതിയ ഏജന്റായിരുന്നു E P Jayarajan. B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായി പരസ്യ കൂടിക്കാഴ്ച നടത്തിയത് ജയരാജന്റെ ഒറ്റയ്ക്കുള്ള തീരുമാനത്തിന്റെ ഭാഗമാവാൻ സാധ്യതയില്ല. പക്ഷെ ഈ ബന്ധം ജയരാജൻ ഒരു മുഴം നീട്ടിയെറിഞ്ഞു. ബി ജെ പി നേതാക്കളുമായി വ്യാപാര ഇടപാട് വരെ തുടങ്ങി. കേരളത്തിൽ സി പി എമ്മിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധം ബി ജെ പി ബാന്ധവം മുറുകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇ പി ജയരാജന്റെ ഏറ്റുപറച്ചിൽ കൂടിയായതോടെ സി പി എം താൽക്കാലികമായി വെട്ടിലായി. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്തു. ഈ പ്രതിസന്ധി ഒഴിവാക്കാനും ഇടതുമുന്നണിയിൽ പൊട്ടിത്തെറി തടയാനും താൽക്കാലികമായി മുഖം മിനുക്കാനുള്ള നടപടിയാണ് ഇ പി ജയരാജന്റെ സ്ഥാനമാറ്റത്തിലൂടെ സി പി എം നടത്തിയിരിക്കുന്നത്. സി പി എമ്മിന്റെ ഈ വലതുപക്ഷ ഫാസിസ്റ്റ് നീക്കത്തിനെതിരെ പാർട്ടിയിൽ വലിയൊരു വിഭാഗം നേതാക്കൾ കടുത്ത മൗനത്തിലാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.